ഹൈക്കോടതി വിധിപ്രകാരം ഇനി നമ്മുടെ കാറിൻ്റെ ഗ്ലാസ്സുകളിൽ അല്ലെ വാഹനങ്ങളുടെ ഗ്ലാസ്സുകളിൽ sunfilm ഒട്ടിക്കാൻ പറ്റുമോ? നിലവിൽ ഒട്ടിക്കാൻ പറ്റുമെന്നാണ് പറയപ്പെടുന്നെങ്കിലും ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. 2012-ലാണ് ഇത്തരത്തിലുള്ള ഒരു വിധി സുപ്രീം കോടതി പുറപ്പെടുവിച്ചത്. വാഹനങ്ങളിൽ കൂളിങ്ങിനായിട്ട് sunfilm ഒട്ടിക്കുന്നതോടുകൂടി ക്രിമിനൽ ആക്ടിവിറ്റികൾ പെരുകുന്നുവെന്നും തട്ടിക്കൊണ്ടുപോകൽ പെരുകുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സുപ്രീം കോടതി ഈ ഒരു രസകരമായിട്ടുള്ള വിധി പുറപ്പെടുവിച്ചത്. പക്ഷേ sunfilm ഗ്ലാസുകൾ കാറുകളിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും നീക്കിയതിനു ശേഷവും ഇന്ത്യയിൽ തട്ടിക്കൊണ്ടുപോകലിനും ക്രിമിനൽ ആക്ടിവിറ്റീസിനും കുറവുകൾ ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ ഒരു കാര്യം. എന്തായാലും സുപ്രീം കോടതിയുടെ ഈ ഒരു വിധി ഉട്ടോപ്യൻ കോമഡി ആയി പോയെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും നമ്മുടെ ഹൈക്കോടതി ഈ ഒരു ഘട്ടത്തിൽ ഒരു പുതിയ വിധി പാസ്സാക്കിയിരിക്കുകയാണ്. സത്യത്തിൽ ഇതൊരു അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ് എന്നുള്ളതാണ് കാര്യം. വാഹനങ്ങളുടെ ഗ്ലാസുകളിൽ, പ്രീമിയം വാഹനങ്ങളുടെ ഗ്ലാസുകളിൽ ഇത്തരത്തിലുള്ള കൂളിംഗ് ഇൻബിൽറ്റ് ആയിട്ട് വരുന്നു. എന്നാൽ സാമ്പത്തികമായിട്ട് കുറഞ്ഞ കുറഞ്ഞ കാറുകൾ മേടിക്കുന്നവർക്ക് ഇത് ഒട്ടിക്കുന്നത് തെറ്റാണ് എന്നൊരു രീതി വന്നത് അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ്, അത് അസമത്വമാണ് എന്നൊരു കണ്ടെത്തൽ ഹൈക്കോടതി നടത്തുകയും ഇത്തരത്തിൽ വാഹനങ്ങളിൽ sunfilm ഒട്ടിക്കുന്നവർക്കെതിരെ കേസെടുക്കാൻ പാടില്ല എന്നും ഹൈക്കോടതി നിർദ്ദേശം വെച്ചു. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറേയേറെ കാര്യങ്ങളുണ്ട്. സത്യത്തിൽ 2012-ൽ സുപ്രീം കോടതി നിർദ്ദേശിച്ച അതേ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ ഹൈക്കോടതിയും പറഞ്ഞിരിക്കുന്നത്. 70% ട്രാൻസ്പെറൻസി വേണം മുന്നിലും പിന്നിലും ഗ്ലാസുകൾക്ക്. സൈഡ് ഗ്ലാസുകളിൽ 50% വീതം ട്രാൻസ്പെറൻസി. ഇത് ഉണ്ടെങ്കിൽ മാത്രമേ കേസെടുക്കാതിരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ നമ്മുടെ മോട്ടോർ വകുപ്പ് സാധാരണ ഏതെങ്കിലും ഒരു വാഹനത്തിൽ sunfilm ഒട്ടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ കേസെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അത് പാടില്ല. മിനിമം 70% ഫ്രണ്ടിലും ബാക്കിലും 50 വീതം സൈഡിലും ഉണ്ടെങ്കിൽ കേസെടുക്കാൻ പാടില്ല എന്നാണ് ഹൈക്കോടതിയുടെ വിധി. സത്യത്തിൽ മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം ഇത്തരത്തിൽ ഒരു കാര്യങ്ങളും ഗ്ലാസിന് മുകളിൽ ഒട്ടിക്കാൻ പാടില്ലെന്നാണ് അത്രേ ചട്ടം. ഇൻബിൽറ്റ് ആയിട്ട് വരുന്ന, കമ്പനി ഇൻബിൽറ്റ് ആയിട്ട് ചെയ്യുന്ന cooling ഗ്ലാസുകൾ ഒഴിച്ച് അല്ലെങ്കിൽ സൺഗ്ലേസിംഗ് ഗ്ലാസുകൾ ഒഴിച്ച് നമ്മൾ എക്സ്ട്രാ ആയിട്ട് ചെയ്യുന്നതൊക്കെ എക്സ്ട്രാ ആയിട്ട് കണക്കൂട്ടുകയും അത് സൺഫിലിമായിട്ട് കണക്കൂട്ടുകയും ഇതുവരെ പിഴ അടച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതൊരു വ്യക്തത വരാത്തത് കൊണ്ട് തന്നെ അപ്പീലിന് പോകാൻ ഒരുങ്ങുകയാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്. അതായത് ഹൈക്കോടതിയുടെ ഈ ഒരു വിധി കേട്ടുകൊണ്ട് എല്ലാവരും പോയിട്ട് നേരെ തന്നെ ഈ പറഞ്ഞ sunfilm ഒട്ടിക്കുന്നതിന് മുമ്പ് ഒന്ന് ശ്രദ്ധിക്കുക, കുറച്ചേറുടെ വെയിറ്റ് ചെയ്യുക. MVD അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഇതിന് അപ്പീൽ പോകുമോ, ഇനി സുപ്രീം കോടതിയിൽ ഇതിന് മുകളിൽ ഡയറക്ഷൻ ഉണ്ടാകുമോ എന്നൊക്കെ അറിഞ്ഞിട്ട് പോരെ ഇത് ഒട്ടിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾ ഒട്ടിക്കുന്ന ഗ്ലാസിന്റെ ട്രാൻസ്പെറൻസിയുടെ ശതമാനം അളക്കുവാൻ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും മാനദണ്ഡം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇനിയിപ്പോൾ ഇവർ പറയുകയാണ് 50ക്ക് മുകളിലുണ്ട് അല്ലെങ്കിൽ 70ക്ക് മുകളിലുണ്ട് ട്രാൻസ്പെറൻസി ഇല്ലായ്മ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫൈൻ അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം നിയമങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഹൈക്കോടതിക്ക് മുകളിൽ സുപ്രീം കോടതിയുണ്ട്. സുപ്രീം കോടതി നിലവിൽ ഇത്തരത്തിലുള്ള ഒരു വിധി 2010-ൽ പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഹൈക്കോടതി ഇപ്പോൾ ചോദിച്ച ചോദ്യം വളരെ സ്പഷ്ടവും വ്യക്തവുമാണ്. ഒരു രാജ്യത്ത് രണ്ട് രീതി, പണമുള്ളവർക്ക് അവർ മേടിക്കുന്ന ഗ്ലാസ്സിൽ ഇൻബിൽറ്റ് ആയിട്ട് തന്നെ കൂളിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ട്രാൻസ്പെറൻസി കുറഞ്ഞ ഗ്ലാസ്സുകൾ വരുന്നു. പക്ഷേ നമ്മുടെ പണം കുറഞ്ഞ വാഹനങ്ങൾ ഇത്തരത്തിലുള്ള ഫെസിലിറ്റി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒട്ടിക്കുമ്പോൾ അതെങ്ങനെയാണ് ശരിയാവുക എന്നൊരു സ്പഷ്ടമായ ചോദ്യം ഹൈക്കോടതി ചോദിച്ചത് തന്നെ ഈ ഉട്ടോപ്യൻ ചിന്താഗതിക്ക് മാറ്റം ഉണ്ടാകുവാൻ നന്നായിരിക്കും. എന്തായാലും ഗവൺമെന്റ് തീരുമാനിക്കപ്പെടേണ്ട കാര്യമാണ്, ലെജിസ്ലേഷൻ ഉണ്ടാവേണ്ട കാര്യമാണ്. ഇന്ത്യയിലാകമാനം എത്രയോ ആൾക്കാർ ഈ വണ്ടിയിൽ നിന്ന് ചൂടുകൊണ്ട് പൊള്ളുകയാണ്. ഈ ഒരു കൂളിംഗ് വരുന്നതോടുകൂടി തന്നെ മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും എനിക്കിപ്പോഴേ പറയാനുള്ളൂ, അല്പം വെയിറ്റ് ചെയ്യുക. ഇനി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് അപ്പീൽ പോയിട്ട് സുപ്രീം കോടതി അത് പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടിച്ചത് പിന്നെയും ഇളക്കേണ്ടി വരും എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക.